നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഇലക്ട്രിക് ബൈക്കുകളുടെ രംഗത്ത് ഒരു പുതിയ തരംഗം സൃഷ്ടിച്ചുകൊണ്ടുവന്ന കമ്പനിയാണ് അൾട്രാ വയലറ്റ്. അൾട്രാ വയലറ്റിൻ്റെ ഇതുവരെ നമ്മൾ കണ്ടുവന്ന വാഹനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രണ്ട് മോഡലുകളാണ് ഇപ്പോൾ അൾട്രാ വയലറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഒന്ന് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഷോക്ക് വേവ് എന്ന് പറയുന്ന തികച്ചും നമുക്കൊരു ഷോക്ക് ഉണ്ടാക്കുന്ന തരത്തിലുള്ള രൂപത്തോടു കൂടിയ ബൈക്കാണ് ഒന്ന്. പിന്നെ ഒന്ന് അവിടെ കാണുന്ന Tesseract എന്നുള്ള പേരിലുള്ള സ്കൂട്ടറാണ്. ഈ രണ്ട് ഇലക്ട്രിക് മോഡലുകളാണ് ഇപ്പോൾ അൾട്രാ വയലറ്റ് ഇന്ത്യയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറയാനാവില്ല, കാരണം ഈ വർഷം ഈ രണ്ട് മോഡലുകളും വിപണിയിൽ എത്തുന്നില്ല. രണ്ടും എത്തുന്നത് അടുത്ത വർഷം ഫസ്റ്റ് ക്വാർട്ടറിലാണ്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ പ്രീ ബുക്കിംഗ് ഒക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ഈ വാഹനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ ആയിരം ബുക്കിംഗ് നേടിയ ഒരു ബൈക്കാണ്. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് വിലയെങ്കിലും ആദ്യത്തെ ആയിരം ബൈക്കുകൾക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വിലയിട്ടുള്ളൂ. പക്ഷേ അത് മൂവായിരം ബുക്കിംഗ് കഴിഞ്ഞപ്പോൾ അവരെ സ്റ്റോപ്പ് ചെയ്തു. എന്ന് പറഞ്ഞാൽ ഷോക്ക് വേവിൻ്റെ കാര്യത്തിൽ പ്രീ ബുക്കിംഗ് അവസാനിച്ചു എന്നാണ് പറയേണ്ടത്. ഒരു ഗംഭീര ബൈക്കാണ്, കണ്ടാൽ കൊതി വരുന്ന ബൈക്കെന്ന് പറയാം. കാരണം ഈ തരത്തിലുള്ള ഇലക്ട്രിക് ബൈക്കുകൾ നമ്മൾ കണ്ടിട്ടില്ല ഇന്ത്യയിൽ എന്നാണ് പറയേണ്ടത്. ഇതൊരു എൻഡ്യൂറോ സെഗ്മെൻറ്റിൽ പെടുന്ന ബൈക്കാണ്. നമുക്ക് വേണമെങ്കിൽ ഇതുമായിട്ട് കമ്പയർ ചെയ്യാവുന്നത് നമുക്ക് അറിയാവുന്ന പോലെ തന്നെ ഹീറോയുടെ എക്സ്പൾസുമായിട്ടാണ്. എക്സ്പൾസിൻ്റെ ടു ഹൺഡ്രഡുമായിട്ട് വേണമെങ്കിൽ കമ്പയർ ചെയ്യാവുന്ന അത്രയും അധികം ഓഫ് റോഡ് കേപ്പബിലിറ്റി ഉള്ളൊരു ബൈക്കാണ്. എന്ന് തന്നെയുമല്ല, ഇതിൻ്റെ ടോപ്പ് സ്പീഡും അതുപോലെ തന്നെ എക്സ്പൾസിൻ്റെ ടോപ്പ് സ്പീഡും ഒക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരേ ടോപ്പ് സ്പീഡൊക്കെയുള്ള ടോപ്പ് സ്പീഡൊക്കെയുള്ള ബൈക്കാണ് എന്നാണ് പറയേണ്ടത്. ഇത് ഒരു പ്രോട്ടോടൈപ്പ് വാഹനമാണ്. ഇതിൽ കുറേ കാര്യങ്ങൾ ഇനി ആഡ് ചെയ്ത് വരാനുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇൻഡിക്കേറ്റർ ഇതിൽ കൊടുത്തിട്ടില്ല, മുൻഭാഗത്തുമില്ല പിൻഭാഗത്തുമില്ല, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിൽ കൊടുക്കാനുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് അൾട്രാ വയലറ്റ് വികസിപ്പിച്ചെടുത്ത ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുണ്ട്. ആ പ്ലാറ്റ്ഫോമിലാണ് ഈ രണ്ട് വാഹനങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇനി വേണമെങ്കിൽ ഞെട്ടാൻ തയ്യാറായിക്കോ, ഈ വാഹനത്തിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് വെറും നൂറ്റി ഇരുപത് കിലോഗ്രാമാണ്. എന്ന് പറഞ്ഞാൽ ഒരു ബൈക്ക് നൂറ്റി ഇരുപത് കിലോഗ്രാമിൽ നിർമ്മിച്ചെടുത്തു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതാണിപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും അങ്ങേയറ്റം ഫ്യൂച്ചറിസ്റ്റിക്കും അതുപോലെ തന്നെ ഫീച്ചറിസ്റ്റിക്കും എന്ന് ഞാൻ പുതിയ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഫീച്ചറിസ്റ്റിക് എന്ന് എന്നും വിളിക്കാവുന്നൊരു വാഹനമാണിതെന്നാണ് പറയുന്നത്. കാരണം ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള ഫീച്ചേഴ്സും ആ തരത്തിൽ വ്യത്യസ്തമായ ഫീച്ചേഴ്സാണ്. വെർട്ടിക്കലായിട്ടുള്ള ഹെഡ് ലാമ്പ് അസംബ്ലിയാണ് കാണുന്നത്. അതിൽ രണ്ട് പോഡുകളിലായിട്ടാണ് L E D head lamp കൊടുത്തിരിക്കുന്നത്. അതുപോലെ സൈഡിലൊക്കെ കൊടുത്തിരിക്കുന്ന ഈ പാനലുകളൊക്കെ വളരെ രസകരമായിട്ടുണ്ട്. എല്ലാം വളരെ എന്താ പറയുക സേഫായിട്ടുള്ള ഒരു റൈഡ് തരുന്നുമുണ്ട് എന്നാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാകുന്നത്. മുൻഭാഗത്ത് കൊടുത്തിരിക്കുന്നത് പത്തൊമ്പത് ഇഞ്ചിൻ്റെ ടയറും പിൻഭാഗത്ത് പതിനേഴ് ഇഞ്ചിൻ്റെ ടയറുമാണ്. മുൻഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ടു ഹൺഡ്രഡ് എം എം ട്രാവലുള്ള ഫ്രണ്ട് ഫോർക്ക് ആണെങ്കിൽ മുൻഭാഗത്ത് വൺ എയ്റ്റി എം എം ട്രാവലുള്ള ഫോർക്കാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. മുന്നിലും പിന്നിലും ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. വളരെ സ്ലീക്കായുള്ള ഡിസൈനാണ്. അതായത് ഒന്നും ഇല്ല ഇതിൽ, എന്താ പറയണ്ടത്, തള്ളി നിൽക്കുന്നതായിട്ട് ഒരു ഭാഗവും ഇല്ല എന്നാണ് പറയേണ്ടത്. വളരെ ഉയർന്ന തരത്തിലുള്ളൊരു പ്ലാറ്റ്ഫോം, അതിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഭാഗങ്ങളെല്ലാം തന്നെ വളരെ ഉയർന്ന് വീൽ ട്രാവലൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ കാണുക. അതായത് ഓഫ് റോഡ്, പക്ക ഓഫ് റോഡ് ഒരു വാഹനമായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്ക് പൂർണ്ണമായിട്ടും ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇതിൽ ധാരാളം കാര്യങ്ങൾ ഇനി ആഡ് ചെയ്ത് വരാനുണ്ട്. ഹാൻഡിൽ ബാറിലേക്ക് വരികയാണെങ്കിൽ ഹാൻഡിൽ ബാർ എല്ലാം തന്നെ ഈ തരത്തിലുള്ള എൻഡ്യൂറോ ബൈക്കുകൾക്ക് ചേരുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരു സെവൻ ഇഞ്ച് സെവൻ ഇഞ്ചിൻ്റെ എൽ എഫ് ടി സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. അതും വളരെ സ്ലീക്കായിട്ട് ഇതിനോടൊപ്പം നിൽക്കുന്നുണ്ട്. അതുപോലെ ചാർജിങ് പോയിൻറ്റ് പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ എക്സ്പോസ്ഡ് അല്ല, എല്ലാം തന്നെ വളരെ കൺസീൽഡായിട്ട് കൊടുത്തിരിക്കുന്നു. എന്തായാലും പില്ലൻ റൈഡർക്ക് സുഖമായിരിക്കാൻ പറ്റുന്ന രീതിയിലാണ്, അ- അധികം ഉയർന്ന രീതിയിലല്ല പിൻഭാഗത്ത് മഡ്ഗാർഡിൻ്റെ രീതിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സ്ലീക്ക് ആണെങ്കിൽ പോലും രണ്ടുപേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. ബാറ്ററി പാക്കിൻ്റെ കാര്യത്തിൽ ഒരു സിംഗിൾ വേരിയൻ്റാണിത്. അതായത് ഫോർ കിലോ വാട്ടിൻ്റെ ഒരു ബാറ്ററി പാക്ക് മാത്രമേ ഉള്ളൂ. നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്ററാണ് ഇതിന് ഫുൾ ചാർജിൽ ഓടാവുന്ന ഒരു ഒരു റേഞ്ച് എന്ന് പറയുന്നത്. പക്ഷേ നൂറ്റി ഇരുപത് കിലോമീറ്ററെങ്കിലും ഫുൾ റേഞ്ചിൽ കിട്ടും, ഓടാൻ സാധിക്കുമെന്നാണ് നമുക്ക് കരുതേണ്ടത്. പതിനാല് പോയിൻറ്റ് അഞ്ച് ബി എച്ച് പിയുടെ ഒരു ഇലക്ട്രിക് മോട്ടറാണ് കൊടുത്തിരിക്കുന്നത്. സീറോ ടു സിക്സ്റ്റി കിലോമീറ്റർ എന്ന് പറയുന്നത് ടു പോയിൻറ്റ് നയൻ സെക്കൻഡ് കൊണ്ട് ഓടിയെത്തും. അതുപോലെ തന്നെ വൺ ട്വൻറ്റി കിലോമീറ്റർ പെർ അവറാണ് മാക്സിമം പവർ എന്ന് പറയുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എക്സ്പൾസിൻ്റെ, ഹീറോ എക്സ്പൾസിൻ്റെ ആ ഒരു മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് തന്നെ ഇതിനും നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഇതുവരെ കണ്ടു കഴിഞ്ഞിരിക്കുന്ന ഷോക്ക് വേവ് എന്ന് പറയുന്ന ഗംഭീരമായ ഒരു മോഡൽ. പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ ആൾക്കാർക്ക് താല്പര്യം തോന്നുന്നൊരു മോഡലാണ് നമ്മൾ പറഞ്ഞ ആ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് പറയുന്നത്. അത് നമ്മുടെ മാക്സി സ്കൂട്ടർ എന്ന് പറയുന്ന, അതായത് അധികമൊന്നും ഇന്ത്യയിൽ അത് കാണാറില്ല. ഇന്ത്യയിൽ അല്ല, പൊതുവേ നമ്മൾ അത് കാണുന്നതൊക്കെ വെളിയിൽ പോകുമ്പോഴാണ്. മലേഷ്യ അല്ലെങ്കിൽ സിംഗപ്പൂർ അതുപോലുള്ള രാജ്യങ്ങളൊക്കെ പോകുമ്പോൾ നമ്മൾ കാണുന്ന മാക്സി സ്കൂട്ടർ എന്ന് പറയുന്ന, എന്താ പറയുക, ഒരു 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 ഫാമിലി സ്കൂട്ടർ എന്ന് തന്നെ വിളിക്കാവുന്ന രീതിയിലുള്ള മാക്സി സ്കൂട്ടറിൻ്റെ രീതിയിലാണ് Tesseract എന്ന് പറയുന്ന ഈ ഒരു മോഡൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതും ഏറ്റവും കൂടുതൽ കാഴ്ചക്കാർ ഈ ഒരു ഷോറൂമിൽ വന്നിരിക്കുന്നതുമൊക്കെ Tesseract കാണാൻ വേണ്ടിയാണ്. ടെസറാക്റ്റിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ തന്നെ അമ്പതിനായിരം ബുക്കിങ്ങോളം ആയിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്, പ്രീ ബുക്കിംഗ്. ഈ രണ്ട് മോഡലുകളും നമുക്ക് കിട്ടാൻ പോകുന്നത് അടുത്ത വർഷം പകുതിയോടുകൂടിയാണെങ്കിൽ, പകുതിയല്ല, തുടക്കത്തിൽ ഒരു ഫസ്റ്റ് ക്വാർട്ടറിലാണെങ്കിലും ഇപ്പോൾ തന്നെ ഏതാണ്ട് അമ്പതിനായിരം ബുക്കിംഗ് കിട്ടി എന്നുള്ളതാണ് ഈ ഒരു സ്കൂട്ടറിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് അടുത്ത് കാണാം. സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്ന പൊതുവേ കണ്ടുവരുന്ന സ്കൂട്ടറിൽ നിന്ന് വ്യത്യസ്തത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ഈ രൂപം തന്നെയാണ്. കമ്പനി പറയുന്നത് ചേതക് എന്ന് പറയുന്ന ഹെലികോപ്റ്ററിൻ്റെ ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ കുറേ ഡിസൈൻ രീതികൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. ശരിക്കും അത് നമുക്ക് കാണുമ്പോൾ തന്നെ ബോധ്യപ്പെടും. വളരെ രസകരമായിട്ടുള്ള ബോഡി ലൈനുകളും പാനലുകളും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. തന്നെയുമല്ല വളരെ വ്യത്യസ്തമായ ഫീച്ചേഴ്സ് ഇഷ്ടം പോലെയുണ്ട്. അതായത് മറ്റ് ബൈക്കുകളിൽ സ്കൂട്ടറുകളൊന്നും കാണാത്ത രീതിയിലുള്ള ഫീച്ചേഴ്സ് ധാരാളമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സെവൻ ഇഞ്ചിൻ്റെ ആ ഒരു ടി എഫ് ടി സ്ക്രീൻ നമുക്ക് ഇവിടെയും കാണാം. അവിടെ വെർട്ടിക്കലായിട്ടാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഇവിടെ അത് ഹൊറിസോണ്ടലായിട്ട് കൊടുത്തിരിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ.
ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ സ്കൂട്ടറിൽ അഡാസിൻ്റെ കുറച്ച് ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. അതായത് ഇതിൽ നമുക്ക് വേണം, നമ്മൾ സാധാരണ ഇപ്പോൾ കാണുന്ന പല കാറുകളിലും സൈഡ് വ്യൂ മിറേഴ്സിൽ നമുക്ക് സൈഡിൽ കൂടെ ഒരു വാഹനം വരികയാണെങ്കിൽ ബ്ലൈൻഡ് സ്പോട്ടിൻ്റെ ഡിറ്റക്ഷൻ്റെ ഒരു ഒരു വാണിംഗ് വരുന്നെങ്കിൽ അതൊക്കെ നമുക്ക് ഈ ഒരു സ്കൂട്ടറിലും വരും. അതുപോലെ തന്നെ പിൻഭാഗത്തും മുൻഭാഗത്തും പെഡസ്ട്രിയൻ ക്രോസ് അലേർട്ട് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ അതെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത്തരം കാര്യങ്ങൾ പോലും ഈ ഒരു വിലയുള്ള സ്കൂട്ടറിൽ വരുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം ചീപ്പായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ എന്താ സാങ്കേതിക വിദ്യ എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് മുൻഭാഗത്തു നിന്ന് കാണാം. മുൻഭാഗത്ത് പ്രധാനമായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നതും ഈ അഡാസ് ഫീച്ചേഴ്സിൻ്റെ എന്താ പറയുക സെൻസേഴ്സിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെയാണ്. ഇതാ അതാണ് നമ്മളിവിടെ കാണുന്നത്. കൂടാതെ ഈ കാണുന്ന മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം, അതായത് ഇത് നമ്മൾ കാറിലും മറ്റും വെക്കുന്ന ഡാഷ് ക്യാമിന് തുല്യമായൊരു ഡാഷ് ക്യാമാണ് കൊടുത്തിരിക്കുന്നത്. അതുമൊക്കെ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാണെന്ന് പറയാം. ഹെഡ്ലാമ്പൊക്കെ വളരെ രസകരമാണ്, അതിൻ്റെ രൂപമൊക്കെ വളരെ രസകരമാണ്. പക്ഷേ ഈ ഒരു ഭാഗമെന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും മാക്സി സ്കൂട്ടേഴ്സിലും മറ്റ് പല രാജ്യങ്ങളിലും കണ്ടുവന്നിരിക്കുന്ന രീതി തന്നെയാണെന്ന് പറയാം. എങ്കിലും ബോഡി പാനലുകളൊക്കെ വളരെ രസകരമായിട്ടുണ്ട്. Tesseract എന്നുള്ള ബാഡ്ജിങ് ആണ് നമ്മളവിടെ കാണുന്നത്. ഇത് അൾട്രാ വയലറ്റിൻ്റെ ലോഗോ കാണുന്നു. ഈ വാഹനത്തിൻ്റെ നിറം എന്ന് പറയുന്നത് ഒരു ഡ്യുവൽ കളർ ആണെന്ന് പറയാം. ബ്ലാക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷുമുണ്ട്, അതുപോലെ തന്നെ കുറച്ചൊരു ബ്രഷ്ഡ് ആയിട്ടുള്ള ഒരു ഒരു അലൂമിനിയം ഫിനിഷുണ്ട്. കൂടാതെ ഈ കാണുന്ന ഓഫ് വൈറ്റ് ഫിനിഷും കൊടുത്തിട്ടുണ്ട്. സീറ്റിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും യാതൊരു എന്താ പറയുക ക്ഷാമവുമില്ല സ്പേസിനെന്നാണ് പറയേണ്ടത്. ഇഷ്ടംപോലെ സ്പേസ് മുൻഭാഗത്തും പിൻഭാഗത്തും. ഇതിന് താഴെയാണെങ്കിലും മുപ്പത്തിനാല് ലിറ്ററിൻ്റെ ഒരു ലഗേജ് സ്പേസ് ഉണ്ട്. നിങ്ങൾക്ക് കാര്യമായ രീതിയിൽ ഹെൽമെറ്റൊക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിലും നല്ല ലെഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് മാക്സി സ്കൂട്ടറുകളുടെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്ന കാര്യമാണ്. എന്തായാലും സ്വിച്ച് ഇല്ലാതെ തന്നെ സ്റ്റാർട്ടാകുമെന്ന് നമ്മൾ സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ ഇഗ്നിഷൻ്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടാതെ മാപ്പ് നാവിഗേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു സ്ക്രീനിൽ കാണാമെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും അൾട്രാ വയലറ്റ് പോലുള്ള കമ്പനികളൊക്കെ ബേസിക്കലി I T കമ്പനികളായതുകൊണ്ട് അത്തരത്തിലുള്ള എന്ത് കാര്യങ്ങളും എന്ത് ഞെട്ടിക്കൽസും നമുക്ക് പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും രൂപത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ഒരു എയറോ ഡൈനാമികതയായാലും അതുപോലെ തന്നെ ഒരു ഒരു ഏവിയേഷൻ സ്റ്റൈൽ ഓഫ് സ്റ്റൈലിംഗ് ആയാലും എല്ലാം തന്നെ നമുക്ക് പല ഭാഗങ്ങളിലും കാണാൻ സാധിക്കും. അപ്പോൾ മൂന്ന് തരത്തിലുള്ള ബാറ്ററി പാക്കുകളാണ് ടെസറാക്റ്റിൽ വരുന്നത്. ഒരു ത്രീ പോയിൻറ്റ് ഫൈവ് കിലോ വാട്ടിൻ്റേതും ഫൈവ് കിലോ വാട്ടിൻ്റെയും സിക്സ് കിലോ വാട്ടിൻ്റെയും അങ്ങനെ മൂന്ന് ബാറ്ററി പാക്കുകളാണ് വരുന്നത്. ഈ സ്കൂട്ടറിൻ്റെ കാര്യത്തിലും ടു പോയിൻറ്റ് നയൻ സെക്കൻഡ്സ് ആണ് അറുപത് കിലോമീറ്റർ വേഗത എടുക്കാൻ വേണ്ടി വരുന്നത്. മാക്സിമം റേഞ്ച് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തി ഒന്നാണ് സിക്സ് കിലോ വാട്ടിൻ്റെ റേഞ്ച്. ഫൈവ് കിലോ വാട്ടാകുമ്പോൾ അത് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപതാകുന്നു. ബേസ് വേരിയൻറ്റിൻ്റെ കൃത്യമായ ഒരു ഒരു റേഞ്ച് പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ചാർജിങ്ങിൻ്റെ സമയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വളരെ ഫാസ്റ്റായിരിക്കും എന്നുള്ള ഒരു സംശയമില്ല. കാരണം അത്തരം കാര്യങ്ങളെല്ലാം ആറേഴ് വർഷങ്ങളായിട്ട് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അൾട്രാ വയലറ്റ് എന്ന് പറയുന്ന കമ്പനി. അപ്പോൾ എന്തായാലും ഇതിൽ ഞാൻ പറഞ്ഞല്ലോ അഡാസ് ഫീച്ചേഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ hill start assist, park assist, അതുപോലെ തന്നെ നാല് ലെവലുകളുണ്ട് റീജനറേറ്റീവ് ബ്രേക്കിങ്ങിന്, പിന്നെ ഫുൾ മാപ്പ് നാവിഗേഷനുണ്ട്, പിന്നെ ചാർജിങ് പോർട്ട്, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഫൈനൽ ഒരു പ്രൊഡക്റ്റായിട്ട് നിങ്ങൾ കാണേണ്ടതില്ല. ഇതിൻ്റെ ഒരു ഒരു എന്താ പറയുക, പ്രോട്ടോടൈപ്പായിട്ട് മാത്രമാണ് ഈ രണ്ട് വാഹനങ്ങളും കാണേണ്ടതുള്ളത്. എന്തായാലും ഗംഭീരമായ ഒരു പ്രോഡക്റ്റാണ് ഇപ്പോൾ അൾട്രാ വയലറ്റിൽ നിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് ബുക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആദ്യത്തെ ഒരു സ്ലോട്ടിലേക്ക്, അതായത് ആദ്യത്തെ അമ്പതിനായിരം വാഹനങ്ങളുടെ സ്ലോട്ടിലേക്ക് കയറി പറ്റാൻ പറ്റൂ. പിന്നീട് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഈ വാഹനത്തിന് ഇതിൻ്റെ ഒറിജിനൽ വില കൊടുക്കേണ്ടി വരും എന്നാണ് പറയേണ്ടത്. അത് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. അപ്പോൾ ഇതിപ്പോൾ അൾട്രാവയലറ്റിൻ്റെ ഈ രണ്ട് മോഡലുകളും ഇപ്പോൾ ഓരോരോ കേരളത്തിലെ ഓരോരോ ഷോറൂമുകളിലായിട്ട് ഇങ്ങനെ പ്രദർശിപ്പിച്ച് വരുന്നു മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കണ്ട് ഒരു ഒന്ന് ടച്ച് ചെയ്ത് ഫീൽ ചെയ്ത് ബുക്ക് ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോൾ നിൽക്കുന്നത് പോപ്പുലർ ഹുണ്ടായുടെ എറണാകുളത്തെ പോപ്പുലർ ഹുണ്ടായുടെ ഉടമസ്ഥതയിലുള്ള അൾട്രാവയലറ്റ് ഷോറൂമിലാണ്. അത് പാലാരിവട്ടത്ത് ബൈപ്പാസിൻ്റെ സൈഡിൽ തന്നെയാണ്. ഇവിടെ പക്ഷേ ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇത് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ അടുത്ത ഷോറൂമിലായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും മാക്സി സ്കൂട്ടർ അതുപോലെ തന്നെ എൻഡ്യൂറോ ഇലക്ട്രിക് ബൈക്ക്, അത് രണ്ട് പുതിയ സെഗ്മെൻറ്റുകൾ വെട്ടി തുറക്കുകയാണ് അൾട്രാവയലറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ശക്തമായ ഒരു സാന്നിധ്യമാകാൻ പോവുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട അൾട്രാവയലറ്റ് എന്ന് പറയുന്ന കമ്പനി. എന്തുകൊണ്ടാണ് നമ്മുടെ അത്ര പ്രിയപ്പെട്ടാകുന്നത്? നമ്മുടെ ദുൽഖർ സൽമാൻ ഉൾപ്പെടെയുള്ളവർക്ക് ഇതിൻ്റെ അകത്ത്, മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ ഇതിൽ ഓഹരി പങ്കാളിത്തമുണ്ടെന്നുള്ളതുകൊണ്ടാണ് നമ്മുടെ ഒരു കമ്പനിയായിട്ട് കരുതാവുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞാൽ അവസാനിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വർഷം ആദ്യം നമുക്ക് ഈ വാഹനത്തിൻ്റെ ഡ്രൈവുമായിട്ട് കാണാം. വീഡിയോ ഉണ്ടെല്ലാവർക്കും നന്ദി, ബൈ.